ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് 56 സൈസിലാണ് മാക്സി കാണിക്കുന്നത്. ചുങ്കിടി ഉണ്ട്, സാധാ മാക്സിയും കാണിക്കുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ചുങ്കിടിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതാണ് ഐറ്റംസ്. ഇത് മിക്സ് ചെയ്തിട്ടാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ ഇതിന്റെ പിന്നെ 46 ചെസ്റ്റിന്റെ അളവ്, ഹിപ്പ് സൈസ് 48, 15 ഇഞ്ച് സ്ലീവ് വർക്ക്, ആ ഒരു അളവിലുള്ളതാണ് കാണിക്കുന്നത്. റേറ്റ് വരുന്നത് 275 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 275 രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. സെയിം അളവിലാണ്. ഇതൊക്കെ ചുങ്കിടി, നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള ചുങ്കിടിയാണ് കേട്ടോ. അടുത്ത പീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പീസാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, നല്ല വെറൈറ്റി കളേഴ്സാണ് ഇത് വന്നിട്ടുള്ളത്. പീസ് ഇതാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു ഓറഞ്ചൊക്കെ ഒരു ഗ്രീനൊക്കെ സൈഡിൽ വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിട്ടുതരുന്നത് കേട്ടോ. നിങ്ങളിന്ന് ഓർഡർ ചെയ്താൽ നാളെ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ സാധനം വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ. പോസ്റ്റ്മാൻ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, അപ്പോൾ പോയി വാങ്ങിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളതൊക്കെ കേട്ടോ. അപ്പോൾ 275 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു ഐറ്റം തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ. വേറൊരു ഐറ്റംസ് കാണിക്കാനുള്ളത് 235 രൂപേന്റെ ഒരു ഐറ്റംസാണ്. 56 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്, 46 ചെസ്റ്റിന്റെ അളവ്, 14 ഇഞ്ച് സ്ലീവ് ഇട്ടാ കാണില്ലേ പ്രിൻറ്റ്, നല്ല പ്രിൻറ്റിലാട്ടോ വന്നിട്ടുള്ളത്. തുണിമ വരുന്ന പ്രിന്റാണ്. 235 രൂപ ഉള്ളൂ കേട്ടോ അത് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിട്ടുതരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഒരു എംബ്രോയ്ഡ് സൈസിലാണ് കാണിക്കുന്നത്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതൊന്നും പ്രിൻ്റൊന്നും പോവില്ല കേട്ടോ, പോണ പ്രിൻ്റല്ല, തുണിമ വരുന്ന പ്രിൻ്റാണ്. ഇതാണ് ഇനി കാണിക്കാനുള്ളത്. നല്ല അടിപൊളിയുള്ള ഒരു ഐറ്റംസാണ്. പീസാണ് കാണിക്കുക. ഓക്കെ, നല്ല കോട്ട മാക്സി ആയിട്ട് നല്ല ഒരു 46, 48 ഹിപ്പ് സൈസ്, 46 ചെസ്റ്റിൻ്റെ അളവ്, 16 ഇഞ്ച് സ്ലീവ് ആണ് വരുന്നത്. നല്ല എംബ്രോയിഡിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 255 രൂപയുള്ളൂ കേട്ടോ. 255 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. ഒരു പീസ് തന്നെ എടുക്കണം, ഒന്നിൽ തന്നെ എടുക്കണം എന്നില്ല. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മൂന്ന് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആ വരിക കേട്ടോ. നല്ല പീസാ, വെറൈറ്റി കളേഴ്സ് ആട്ടോ ഫുള്ള് വന്നിട്ടുള്ളത്. ഒന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.